ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ ഈ ഒരു ചൂടത്ത് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല കിടിലനൊരു മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് മാങ്ങയും നല്ല പഴുത്ത മാങ്ങയും അതേപോലെ കോൺഫ്ലോറും വെച്ചിട്ടാണ് ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിതിന് ക്രീമോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. മാംഗോൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറും നല്ല ക്രീമി ആയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൻ്റെ നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു മാംഗോ ഐസ്ക്രീം പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുകയും വേണം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു മാംഗോ ഐസ്ക്രീം സിമ്പിളായിട്ട് എങ്ങനെയാണ് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനൊരു മൂന്ന് നല്ല പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത് നല്ല മധുരമുള്ള അതേപോലെ നല്ല ഫ്ലേവറുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. ഇതിപ്പോൾ ചെറുതായതിൻ്റെ പേരിൽ ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിത് ഞാനിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയായിട്ട് വരണം. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂറെങ്കിലും നന്നായിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമുക്ക് മാങ്ങ തണുത്ത് വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഒരു ക്രീം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു അര ലിറ്റർ പാല് ഞാനൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര, അതേപോലെ ഒരു കാൽ കപ്പോളം കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണം, എങ്കിലാണ് ഐസ്ക്രീം നന്നായിട്ട് തണുത്തൊക്കെ വരുമ്പോൾ നല്ലൊരു മധുരം നല്ല ബാലൻസ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു വിസ്ക് വെച്ചിട്ട് ഞാനിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനിപ്പോൾ ഇത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് ഗ്യാസിലേക്ക് അടുപ്പിലേക്ക് നമ്മുടെ പാത്രം മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം കോൺഫ്ലോർ ചേർത്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൈയെടുക്കാണ്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ പാലൊക്കെ അത്യാവശ്യം ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ആ ഒരു ഇതാ ഇതേപോലെ കോൺഫ്ലോറൊക്കെ ഒന്ന് കുക്കായി അത്യാവശ്യം ഒരു തിക്നെസ്സിലേക്ക് വരണം. എന്നാൽ ഒരുപാട് കട്ടിയായിട്ട് പോകണ്ട കേട്ടോ. അര ലിറ്റർ പാലിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മതി. കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇങ്ങോട്ട് തിക്കായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കോൺഫ്ലോർ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് ഒന്ന് തിളയൊക്കെ വന്ന് തുടങ്ങിയാൽ പിന്നെ ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓൺ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തണുത്ത് വരണം. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നല്ല ഫ്ലോയിങ് ആയിട്ട് ഉള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ഒരു ക്രീം കിട്ടണം കേട്ടോ. എന്നാലാണ് ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ വേണം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ട് വരണം. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു ക്രീമിനും നല്ലൊരു മാംഗോൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്ക് ടൈഗറിൻ്റെ മാംഗോൻ്റെ മിൽക്ക് മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മാംഗോൻ്റെ എസൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിവിടെ ആദ്യം ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് നമ്മുടെ ആ ഒരു മാംഗോൻ്റെ ഫ്ലേവർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ഡ്രോപ്പും കൂടെ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ വീണ്ടും ഒരു മൂന്ന് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഡ്രോപ്പ് ഈ ഒരു എസൻസ് ചേർക്കുമ്പോൾ അത്യാവശ്യം ഒരു കളറും കൂടെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്തിട്ട് വരട്ടെ. അപ്പോഴേക്കും ഇതാ ഞാൻ നമ്മുടെ ഫ്രീസ് ചെയ്യാനായിട്ട് ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ഒരു മാംഗോ അത്യാവശ്യം നന്നായിട്ട് തണുത്ത് ഫ്രീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയൊന്നുമില്ലാണ്ട് അത്യാവശ്യം നല്ല പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മാംഗോ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് നമുക്കൊരു മാംഗോൻ്റെ പ്യൂരി കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലും കോൺഫ്ലോറിൻ്റെ ആ ഒരു മിക്സ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഈ ഒരു മാംഗോൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക, പ്യൂരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും കട്ടകളും ഒന്നും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വേണം ഉണ്ടാകാൻ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ വേണം നമുക്ക് ഈ ഒരു ഐസ്ക്രീമിൻ്റെ മിക്സ് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ, നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാംഗോൻ്റെ ഈ ഒരു ഐസ്ക്രീമിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതാ കുറച്ച് മാംഗോ ഒന്ന് വേറെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഇടയിലൊക്കെ ഒന്ന് നമുക്ക് ആ ഒരു മാംഗോൻ്റെ പീസസ് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ ഒരു കുറച്ചും കൂടെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഞാനിങ്ങനെ ഇടയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല, ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ആ ഒരു മാംഗോൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള നമ്മുടെ ആ ഒരു ഐസ്ക്രീമിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഐസ്ക്രീമിൻ്റെ മിക്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ വേണം നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടാവാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ സ്പാച്ചില വെച്ചിട്ട് ഞാൻ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ ബാക്കിയുള്ള ഒരു മാംഗോൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ചേർക്കുമ്പോൾ നമുക്കിങ്ങനെ ഓരോ ബൈറ്റിലും ആ ഒരു ഐസ്ക്രീം ആ ഒരു മാംഗോൻ്റെ പീസസ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇതാ ഇതേപോലെ മാംഗോൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിയിപ്പോൾ ഇതൊന്ന് ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്ത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കുമ്പോൾ ഒരു ഐസ് ക്രിസ്റ്റൽസ് ഒന്നും മുകളിൽ ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് ഇതാ ഞാനൊരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു ആറ് മണിക്കൂർ തുടങ്ങി ഒരു എട്ട് മണിക്കൂർ വരെയെങ്കിലും നന്നായിട്ട് ഇതൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഐസ്ക്രീം സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ ഫ്രീസറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ingredients വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐസ്ക്രീമാണ്. ഇപ്പോൾ മാംഗോൻ്റെ സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും മാംഗോ എപ്പോഴും അവൈലബിൾ ആയിട്ട് ഉള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഞാനൊരു ഐസ്ക്രീം സ്കൂപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഐസ്ക്രീം പോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും മാംഗോ വാങ്ങിക്കുന്ന ടൈമിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അതേപോലെ നമുക്കിത് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനും, അതേപോലെ ഈ ഒരു ചൂടുള്ള ടൈമിലൊക്കെ നമുക്ക് ഇടയ്ക്ക് തണുത്തത് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് കഴിക്കാനും ഒക്കെ അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ് കേട്ടോ. നമ്മൾ നല്ല മാംഗോൻ്റെ ഫ്ലേവറും ആ ഒരു പീസസൊക്കെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.